എന്റെ പൊന്നു മക്കളെ, തൃശ്ശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് വന്നു കഴിഞ്ഞാൽ, തൃശ്ശൂരിൽ നിന്നല്ല വേറെ എവിടെ നിന്നായാലും കൊച്ചിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ജങ്കാറ്. നമ്മുടെ വണ്ടിയും കയറ്റിയിട്ട് നമുക്ക് ജങ്കാറിൽ ഫോർട്ട് കൊച്ചിക്ക് നിന്ന് പോവാം. നമുക്ക് ആദ്യം തന്നെ അതിനു വേണ്ടി നമുക്ക് ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എത്രയാണെന്ന് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. ചേട്ടാ, ഒരു ടൂ വീലറും രണ്ടാളും
10 രൂപ, 10 രൂപ.
10 രൂപ. ടൂ വീലറിൽ രണ്ടുപേര് പോലോ. അപ്പൊ എനിക്ക് തോന്നുന്നു ടൂ വീലർ കയറ്റാൻ വേണ്ടി മാത്രം 10 രൂപ ഉള്ളൂ, വെറും 10 രൂപ. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്കുള്ള ജങ്കാറിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. വേണ്ട നമ്മുടെ വണ്ടി. ആ റെഡ് നമ്മുടെ ജങ്കാർ അനങ്ങി തുടങ്ങിയിട്ടാ. ഏകദേശം ദേ ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ എത്തിച്ചേരാവുന്നതാണ്. അപ്പുറത്ത് മറ്റേ ഫോർട്ട് കൊച്ചിയില് ബൈക്കുണ്ട്, കാറുണ്ട്, ആൾക്കാരുണ്ട്, ബസ്സുണ്ട്, ലോറി ഉണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ജങ്കാറിൽ കൊള്ളും. ആ അടിപൊളി യാത്രയല്ലേ, കുലുങ്ങി കുലുങ്ങി നിസ്സാര ടൈമുള്ളൂ, 1 മിനിറ്റ് 1.5 മിനിറ്റ് 2 മിനിറ്റ് കൊണ്ട് അക്കരെ എത്തിച്ചു വരും. ഇവിടുന്ന് ഒരു ജങ്കാർ എടുത്തപ്പോ അവിടുന്ന് വേറെ ജങ്കാറ് അപ്പുറത്ത് പുറപ്പെട്ടു കേട്ടാ. നമ്മൾ ജങ്കാറ് കരക്കി എത്തിട്ടാ. വണ്ടികളൊക്കെ പുറകെ കുറെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. കൊച്ചിയിലേക്കൊക്കെ വരികയാണെങ്കിൽ ഉണ്ടല്ലോ ഈ ഒരു 10 രൂപയുടെ ഒരു ജങ്കാർ യാത്ര മിസ്സാക്കാണ്ട് നോക്കിക്കോട്ടോ. അടിപൊളിയാണ്, അടിപൊളി.